പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല. അത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വകതിരിവുമില്ല. അതിൽ ആൺ പെൺ വ്യത്യാസമില്ല. താൻ മോഹിച്ചയാൾ അത് വിവാഹം കഴിഞ്ഞയാളായാലും അയാളെ സ്വന്തമാക്കിയിരിക്കും. താരറാണിമാരായി തിളങ്ങുമ്പോഴും വിവാഹിതരായ ആണുങ്ങളുമായി പ്രണയത്തിലായ നടിമാർ. പലരുടെയും ദാമ്പത്യ ജീവിതം പോലും തകർത്തുകൊണ്ടായിരുന്നു ചില നടിമാർ അവരുടെ പ്രണയവുമായി മുന്നോട്ടു പോയത്. അങ്ങനെയുള്ളവരുടെ ധാരാളം കഥകളുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച ചില നടിമാരെക്കുറിച്ച് പറയാം. 2 പതിറ്റാണ്ടായി തെന്നിന്ത്യയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് nayanthara, ലേഡി സൂപ്പർ സ്റ്റാർ. ഇപ്പോൾ ഭർത്താവ് വിഘ്നേഷ് ശിവന്റെയും ഇരട്ടക്കുട്ടികളായ മക്കളുടെയും കൂടെ സന്തോഷത്തിൽ കഴിയുന്നു. എന്നാൽ വിഘ്നേഷുമായി ഇഷ്ടത്തിലാവുന്നതിനു മുൻപ് നയൻതാരയുടെ പ്രണയങ്ങൾ വലിയ വിവാദം നിറഞ്ഞ വാർത്തകൾ സൃഷ്ടിച്ചതായിരുന്നു. നേരത്തെ നടൻ ചിമ്പുവുമായുള്ള പ്രണയത്തിനു ശേഷം വിവാഹിതനും 3 കുട്ടികളുടെ പിതാവുമായിരുന്ന പ്രഭുദേവയുമായിട്ടാണ് nayanthara അടുപ്പത്തിലായിരുന്നത്. ഇരുവരുടെയും പ്രണയത്തിനെതിരെ പ്രഭുദേവയുടെ ഭാര്യ രംഗത്ത് വരികയും അത് പ്രശ്നമാവുകയും ചെയ്തു. അങ്ങനെ ആ ബന്ധം nayanthara അവസാനിപ്പിക്കുകയും കുറേ കാലം ഒറ്റയ്ക്ക് ജീവിക്കുകയും ചെയ്തിരുന്നു. പിന്നെയാണ് വിഘ്നേഷ് ശിവനൊപ്പം കുടുംബസ്ഥയാകുന്നത്. ഉലകനായകൻ കമൽഹാസന്റെ കാര്യമെടുത്താൽ ഭാര്യയായ വാണി ഗണപതിയുള്ള സമയത്താണ് നടി സരിക കമലുമായി ഇഷ്ടത്തിലാവുന്നത്. ഇരുവരും വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ ബന്ധത്തിലാവുകയും മകൾ ശ്രുതിക്ക് ജന്മം കൊടുക്കുകയും ചെയ്തിരുന്നു. കമലഹാസന്റെ മകളുടെ കാര്യമെടുത്താൽ വിവാഹിതനായ നടൻ ധനുഷിന്റെ പേരിനൊപ്പം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന നടിയാണ് shruthi haasan. 3 എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ശ്രുതിയും ധനുഷും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ കഥകൾ പ്രചരിക്കുന്നത്. എന്നാൽ അദ്ദേഹം തനിക്കൊരു സുഹൃത്താണെന്നും നല്ലൊരു കലാകാരൻ എന്ന നിലയിൽ ധനുഷിനെ ബഹുമാനിക്കുന്നുവെന്നും പറഞ്ഞ് ശ്രുതി അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. നടി vanitha vijayakumar. ഈ നടി നിരന്തരം വാർത്തകളിൽ നിറഞ്ഞത് വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ്. സംവിധായകൻ കൂടിയായ പീറ്റർ പോളിനെയാണ് നടി മൂന്നാമതും വിവാഹം കഴിക്കുന്നത്. ഭാര്യയും മക്കളുമുള്ള പീറ്റർ വിവാഹമോചിതനാവുന്നതിന് മുൻപേ വനിതയെ വിവാഹം കഴിച്ചെങ്കിലും ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. ഹിന്ദി സിനിമാ ലോകമെടുത്താൽ അവിടെ ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിട്ടുള്ള നടിയാണ് രേഖ. നടൻ അമിതാഭ് ബച്ചനുമായി രേഖയ്ക്കുണ്ടായിരുന്ന അടുപ്പമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത്. നടി ജയാ ബച്ചനെ വിവാഹം കഴിച്ച് 2 മക്കളുള്ള സമയത്താണ് രേഖയും അമിതാഭും ഇഷ്ടത്തിലാവുന്നത്. എങ്കിലും ആ ബന്ധം വളരെ പെട്ടെന്ന് അവസാനിച്ചു. അന്തരിച്ച മുൻ നടി sridevi യും ഒത്തിരി പേരെ പ്രണയിച്ചിട്ടുണ്ട്. ഒടുവിൽ വിവാഹിതനും 2 മക്കളുടെ പിതാവുമായ നിർമ്മാതാവ് ബോണി കപൂറിനെയാണ് നടി വിവാഹം കഴിക്കുന്നത്. ആദ്യ ഭാര്യയുമായി വേർപിരിയുന്നതിന് മുൻപേ ബോണി sridevi യുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു. നടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ബോണി ബന്ധം വേർപ്പെടുത്തിയത്. ഇനി മലയാള സിനിമയിലെ കാര്യമെടുത്താൽ നടി kavya madhavan ആണ് ആ ക്രെഡിറ്റ്. നേരത്തെ വിവാഹിതനായ ദിലീപിനെയാണ് നടി വിവാഹം കഴിക്കുന്നത്. നടി manju warrier ഉം ദിലീപും തമ്മിൽ ബന്ധം വേർപ്പെടുത്തിയതിനു ശേഷമായിരുന്നു ഇരുവരും വിവാഹം കഴിക്കുന്നത്.